കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് കോട്ടയം ജില്ലയിൽ മണർകാട് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ അഥവാ മണർകാട് പള്ളി. സെപ്റ്റംബർ 1 മുതൽ 8 വരെ വിശുദ്ധ മറിയമിൻ്റെ ജനനത്തിൻ്റെ സ്മരണ കൊണ്ടാടുന്ന എട്ട് നോമ്പ് ആചരണമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന തിരുനാൾ. വാർഷിക 8 ദിവസത്തെ നോമ്പിനും ജനനപ്പെരുന്നാളിനും പേരുകേട്ട ആഗോളതലത്തിൽ പ്രാധാന്യമുള്ള ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രം. അനുഗ്രഹവും രോഗശാന്തിയും തേടുന്ന ആയിരക്കണക്കിന് ഭക്തരെ ഇവിടെ ആകർഷിക്കുന്നു. കോട്ടയം പട്ടണത്തിൽ നിന്ന് വെറും 8 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മണർകാട് സെൻറ്റ് മേരീസ് പള്ളി മലങ്കര യാക്കോബായ സിറിയൻ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളിൽ ഒന്നാണ്. സമ്പന്നമായ ചരിത്രത്തിനും ആത്മീയ പ്രാധാന്യത്തിനും പേരുകേട്ട ഈ പള്ളി വാർഷിക 8 നോമ്പ് അഥവാ 8 ദിവസത്തെ ഉപവാസത്തിന് പ്രത്യേകിച്ചും പ്രസിദ്ധമാണ്. ഇത് ആയിരക്കണക്കിന് ഭക്തരെ അനുഗ്രഹങ്ങൾ തേടാൻ ആകർഷിക്കുന്നു.
സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ.
സെൻറ്റ് മേരീസ് യാക്കോബായ സിറിയൻ കത്തീഡ്രൽ എന്നും അറിയപ്പെടുന്ന ഈ പള്ളി ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായി ആഘോഷിക്കപ്പെടുന്നു. കൂടാതെ ദിവ്യമായി വെളിപ്പെടുത്തിയതായി വിശ്വസിക്കപ്പെടുന്ന മലങ്കരയിലെ ഏക പള്ളിയാണിത്. സെപ്റ്റംബർ 8-ന് ആഘോഷിക്കുന്ന കന്യകമറിയത്തിൻ്റെ ജനന തിരുനാളാണ് പള്ളിയിലെ പ്രധാന പരിപാടി. ഈ ഉത്സവത്തിന് മുന്നോടിയായി ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർ ആത്മീയ ആചാരങ്ങളിൽ പങ്കെടുക്കാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത തേടാനും ഒത്തുകൂടുന്ന ചരിത്രപ്രസിദ്ധമായ 8 ദിവസത്തെ നോമ്പുകാലം നടക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്ഥാപിതമായ സെൻറ്റ് മേരീസ് പള്ളി അന്ത്യോഖ്യയിലെയും കിഴക്ക് മുഴുവൻ പ്രദേശങ്ങളിലെയും പരിശുദ്ധ അപ്പസ്തോലിക സിംഹാസനത്തോടുള്ള വിശ്വസ്തത എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. 12 പ്രദേശങ്ങൾ അഥവാ കര ഉൾക്കൊള്ളുന്ന ഈ ഇടവകയിൽ ഏകദേശം 3000 കുടുംബങ്ങളുണ്ട്. കൂടാതെ സമർപ്പിതരായ ഒരു പുരോഹിത സംഘം അവരെ സേവിക്കുന്നു.
സെൻറ്റ് മേരീസ് പള്ളി ഒരു മതപരമായ സ്ഥലം മാത്രമല്ല, അനേകർക്ക് പ്രത്യാശയുടെയും രോഗശാന്തിയുടെയും ഒരു ദീപസ്തംഭം കൂടിയാണ്. ഈ പുണ്യസ്ഥലത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ എണ്ണമറ്റ ഭക്തർക്ക് അവരുടെ രോഗങ്ങളിൽ നിന്ന് അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചിട്ടുണ്ടെന്നും അവരുടെ മാനസിക പോരാട്ടങ്ങളിൽ നിന്ന് സമാധാനം കണ്ടെത്തിയിട്ടുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. പള്ളിയോളം തന്നെ പഴക്കമുള്ള 8 ദിവസത്തെ നോമ്പിന്റെ പാരമ്പര്യം എല്ലാ വർഷവും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന ഒരു പ്രധാന ആത്മീയ ആചാരമായി തുടരുന്നു. 8 നോമ്പിലെ ഏഴാം ദിവസം മാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും പ്രസിദ്ധമായ ചിത്രം വിശ്വാസികളുടെ ദർശനത്തിനായി തുറക്കുന്നതാണ് നട തുറക്കൽ ചടങ്ങ്. ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ സെൻറ്റ് മേരീസ് ചർച്ച് മണർകാട് ദേവാലയത്തിലേക്ക് എല്ലാ മതവിശ്വാസികളെയും സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും വിശ്വാസത്തോടുകൂടിയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ ദൈവമാതാവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.